തിരുവനന്തപുരം തിരുവല്ലത്ത് നാനൂറ് വർഷത്തിലേറെ പഴക്കമുള്ള കുടുംബക്ഷേത്ര കലവറയായി ഉപയോഗിച്ചിരുന്ന വീട് അഗ്നിക്കിരയായി. ഇടയാറിൽ നാരകത്തറ ദേവീക്ഷേത്രത്തോട് ചേർന്നുള്ള നാരകത്തറ തറവാടാണ് കത്തി നശിച്ചത്. ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടുകൂടിയായിരുന്നു തീ പടർന്നത്. ഇടയാർ ഇരുമ്പ് പാലം തകർച്ചയിലായതിനാൽ വലിയ അഗ്നിരക്ഷാ വാഹനത്തിന് വാഹനത്തിന് പ്രദേശത്തേക്ക് എത്താനായില്ല. ചെറിയ വാഹനം എത്തിച്ച് മണിക്കൂറുകൾ ശ്രമിച്ചതിന് ശേഷമാണ് തീ അണയ്ക്കാനായത്. തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിക്കൂറ കൊണ്ടുപോകുന്ന ക്ഷേത്രമാണ് നാരകത്തറ ദേവീക്ഷേത്രം.